ഗുജറാത്ത് കലാപത്തെയും എമ്പുരാൻ സിനിമയെയും ഇത്രയും വിവാദമാക്കിയതിന് പിന്നിൽ മറ്റൊരു പ്രധാന കാരണം കൂടിയുണ്ട്. ഇന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയായിരുന്നു ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ അവിടുത്തെ മുഖ്യമന്ത്രി. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മൗനാനുവാദം കലാപത്തിനുണ്ടായിരുന്നുവെന്നും അതുപോലെ കലാപത്തിൽ പങ്കെടുത്ത ക്രിമിനലുകളെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി എല്ലാ സംവിധാനങ്ങളും മുഖ്യമന്ത്രി ഒരുക്കിയിരുന്നുവെന്നും പിന്നീട് പലരും വ്യക്തമാക്കുകയും അത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. സുപ്രീം കോടതി തന്നെ നിശ്ചയിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണ പരിധിയിൽ മുഖ്യമന്ത്രിയുടെയും ഗുജറാത്ത് സർക്കാരിൻ്റെയും കലാപത്തിനുള്ള ഒത്താശ അന്വേഷണ വിഷയമായി മാറുകയും ചെയ്തു. അന്ന് ലോകത്തെമ്പാടും മോഡിയുടെ കയ്യിൽ രക്തക്കറയുണ്ട് എന്ന സന്ദേശം വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. അതിൻ്റെ ഫലമായി അമേരിക്കയടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ മോഡിക്ക് വിസ നിഷേധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാലിൽ അമേരിക്ക അദ്ദേഹത്തിന് വിസ നിഷേധിച്ച നിഷേധിച്ചു. പിന്നീട് അദ്ദേഹം പ്രധാനമന്ത്രിയായതിനു ശേഷം രണ്ടായിരത്തി പതിനാലിലാണ് അമേരിക്ക അദ്ദേഹത്തിനുള്ള വിസ നിഷേധം പിൻവലിച്ചത്. ഇത്രയും വ്യാപകമായ രീതിയിൽ മോഡി ആരോപണ വിധേയനായ ഒരു കലാപം കൂടിയായിരുന്നു ഗുജറാത്ത് കലാപമെന്ന് പറയുന്നത്. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് രണ്ട് അന്വേഷണ കമ്മീഷനുകളുണ്ടായിരുന്നത്. രണ്ടും രണ്ട് വിധത്തിലുള്ള റിപ്പോർട്ടുകളാണ് നൽകിയത്. ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഗോദ്രയിൽ സബർമതി എക്സ്പ്രസിന് തീയിട്ട് തീയിടുകയും രണ്ടായിരത്തിലേറെ മുസ്ലിങ്ങൾ കൊല്ലപ്പെടുകയും ഒന്നര ലക്ഷം മുസ്ലിങ്ങൾ ഭവനരഹിതരായി അഭയാർത്ഥി ക്യാമ്പിൽ മാസങ്ങളോളം താമസിക്കേണ്ടി വരികയും ചെയ്ത ഗുജറാത്ത് കലാപത്തിന് കാരണമായി പറഞ്ഞിരുന്നത് ഗോദ്രയിലെ സബർമതി എക്സ്പ്രസിലെ മൂന്ന് ബോഗികൾക്ക് തീയിട്ടതായിരുന്നു. അന്ന് ആ മൂന്ന് ബോഗിയിൽ അമ്പത്തൊമ്പത് ഹിന്ദു കർസേവകരാണ് വെന്തു മരിച്ചത്. തീർച്ചയായും നിഷ്ഠൂരമായൊരു സംഭവമായിരുന്നു ഇത്. എന്നാൽ ഇതിനു പിന്നിൽ ആ പ്രദേശത്തെ മുസ്ലിങ്ങൾ ഗൂഢാലോചന നടത്തി ആസൂത്രണത്തോടെ സബർമതി എക്സ്പ്രസിന് മുസ്ലിങ്ങൾ തീയിടുകയായിരുന്നു എന്ന മെസ്സേജാണ് വ്യാപകമായി ഫെബ്രുവരി ഇരുപത്തേഴിന് പ്രചരിച്ചത്. ഇതാണ് ഫെബ്രുവരി ഇരുപത്തെട്ടിലെ കലാപത്തിന് കാരണം. പിന്നീട് കലാപമടങ്ങിയ ശേഷം സബർമതി എക്സ്പ്രസിന് തീവിട്ട വിഷയവും ഗുജറാത്ത് കലാപത്തിലെ സർക്കാരിൻ്റെ അടക്കം പങ്കും അന്വേഷിക്കാൻ ഒരു കമ്മീഷനെ ഗുജറാത്ത് സർക്കാർ തന്നെ നിശ്ചയിച്ചു, നാനാവതി കമ്മീഷൻ.